മറക്കരുതേ. ഒരിടത്ത് സാധുവായ ഒരു സ്ത്രീ ജീവിച്ചിരുന്നു. ഒരു ചെറിയ തുണ്ട് ഭൂമി, ഒരു കൊച്ചുപുര, ഒരാൺകുഞ്ഞ്. ഇത്ര മാത്രമായിരുന്നു അവളുടെ സ്വത്ത്. നിസ്സഹായയും നിർധനയുമായ ഈ വിധവയുടെ ജീവിതത്തിന് എന്തെങ്കിലും അർത്ഥം കൊടുത്തത് ആ കുഞ്ഞായിരുന്നു. അവനു വേണ്ടി മാത്രമാണ് അവൾ ജീവിച്ചത്. ദിവസങ്ങൾ ഇങ്ങനെ കടന്നുപോയി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആ ചെറിയ പുരയ്ക്ക് തീ പിടിച്ചു. ആ സ്ത്രീ പരിഭ്രാന്തി പൂണ്ട് ആ പുരയ്ക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുവാൻ തുടങ്ങി. ഇതിനിടയിൽ തന്റെ കണ്ണിൽപ്പെട്ടതെല്ലാം അവൾ എടുത്ത് മുറ്റത്തേക്കെറിഞ്ഞു. വട്ടിയും കുട്ടയും തവിയും എല്ലാം തീ കത്താതെ രക്ഷപ്പെടുത്തി. അവളുടെ ചെറിയ സമ്പാദ്യം ഉൾക്കൊണ്ടിരുന്ന ഒരു ചെറിയ മടിശീലയും അവൾ തപ്പിയെടുത്തു. അപ്പോഴേക്കും തീ ആളിക്കത്തുകയായി. നിൽക്കക്കള്ളിയില്ലാതെ അവൾ മുറ്റത്തേക്ക് ഓടി. അപ്പോഴാണ് ഒരു ചിന്ത ഒരു മിന്നൽ പിണർ പോലെ അവളുടെ തലച്ചോറിൽ ജ്വലിച്ചെത്തിയത്. കുഞ്ഞ്. അയ്യോ അയ്യോ എന്ന് അലറിക്കൊണ്ട് അവൾ ഓടി പുരയ്ക്കകത്തേക്ക് കടക്കുവാൻ ശ്രമിച്ചു. എന്നാൽ ക്രൂരമായ അഗ്നിനാളങ്ങൾ അവളെ തടഞ്ഞു. അങ്ങനെ ആ വീടിനുള്ളിൽ അവൾ ഉറക്കിക്കിടത്തിയിരുന്ന അവളുടെ പൊന്നോമന ആ തീജ്വാലയിൽ നീറിയൊടുങ്ങി. അയ്യോ എന്റെ കുഞ്ഞ്, അയ്യോ എന്റെ കുഞ്ഞ്, അയ്യോ ഞാൻ മറന്നുപോയി എന്നിങ്ങനെ പറഞ്ഞ് അവൾ അലമുറയിട്ടു. ഇതെന്തൊരു മറവി! ആ സ്ത്രീ ഒരു കാര്യമേ മറന്നുള്ളൂ. അനേകം കാര്യങ്ങൾ അവൾ ഓർക്കുകയുണ്ടായി. എത്രയെത്ര സാധനങ്ങൾ അഗ്നിക്കിരയാകാതെ അവൾ രക്ഷപ്പെടുത്തി. എന്നാൽ അവൾ ആർക്കു വേണ്ടി അതെല്ലാം കരുതിയിരുന്നുവോ ആ കുഞ്ഞിന്റെ കാര്യം മാത്രം അവൾ മറന്നുപോയി. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ഒരു ചിത്രമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നശിച്ചു പോകുന്ന ഒരു ശരീരത്തിന്റെ ഉടമസ്ഥരാണ് നാം. പരമപ്രാധാന്യം അർഹിക്കുന്നത് ഈ ശരീരമല്ല, ഇതിനകത്തുള്ള ആത്മാവാണ്. ശരീരത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടതെല്ലാം ആവോളം നാം ഓർത്തു ചെയ്യും. എന്നാൽ ആത്മാവിന്റെ കാര്യത്തിൽ എന്താണ് നമ്മുടെ നിലപാട്? ഈ ശരീരം തകരുമ്പോൾ നഷ്ടപ്പെടുന്ന ഒരാത്മാവാണോ നിങ്ങൾക്കുള്ളത്? ചിന്തിക്കേണ്ട വിഷയമാണിത്. അല്ല, ഇതുമാത്രമല്ലേ വാസ്തവത്തിൽ ചിന്താർഹം? മറവി മറ്റൊരു വിധത്തിലുമാകാം. മനഃപൂർവമായ മറവി, ഗൗരവതരമായ കാര്യങ്ങളെ അവഗണിക്കുകയോ അത് സംബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങൾ മാറ്റിവെക്കുകയോ ചെയ്യുക എന്ന വിനാശകരമായ ചിത്തവൃത്തി. ആത്മാവിന്റെ കാര്യം നിസ്സാരമാക്കുകയും അവഗണിക്കുകയും ഒന്നുമല്ലെങ്കിൽ മാറ്റിവെക്കുകയും ചെയ്യുന്നവരാണ് അധികവും. ആ കാര്യത്തിൽ അല്പം ബോധമുള്ളവർ തന്നെ തങ്ങളുടെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് അത് മാറ്റിവെക്കാറുണ്ട്.
അവസരങ്ങൾ ആർക്കുവേണ്ടിയും കാത്തു നിൽക്കുകയില്ല എന്ന വസ്തുത അവർ മറക്കുന്നു, മനസ്സോടെ തന്നെ. 2000 വർഷത്തെ പഴക്കമുള്ള ഒരു ചോദ്യമുണ്ട്. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും അവൻ്റെ ആത്മാവിനെ നഷ്ടമാക്കുന്നുവെങ്കിൽ അവന് എന്ത് പ്രയോജനം? ഈ ചോദ്യം നമ്മുടെ ഹൃദയത്തിൽ മണിനാദം പോലെ മുഴങ്ങട്ടെ. മനുഷ്യാത്മാവിൻ്റെ സ്രഷ്ടാവ് തന്നെയാണ് കാലത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും മതിൽക്കെട്ടിനുള്ളിലേക്ക് വന്ന് ഈ ചോദ്യം മനുഷ്യരാശിയോട് ചോദിച്ചത്. ഈ പ്രപഞ്ചത്തേക്കാൾ വിലയുള്ളതാണ് നമ്മുടെ ആത്മാവ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ആത്മാവിൻ്റെ കാര്യം മറക്കരുതേ.